നമസ്കാരം എല്ലാവർക്കും. നമ്മൾ ഒരു തോട്ടം നമ്മൾ അതായത് 2 കൊല്ലം മുന്നേ കൊടുത്ത സാധനങ്ങളൊക്കെ പാടായി നമ്മൾ സലാമാക്കാന്റെ തോട്ടത്തൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ കൊടുത്ത സലാമാക്കത് അവിടെ ഉണ്ട്. റൊളീനിയൊക്കെ പോത്തുണ്ട് കേട്ടോ. റൊളീനിയൊക്കെ ഇറക്കാനുള്ളുണ്ട്. സലാമാക്കത് അവിടെ സലാമാക്ക സ്ഥലം പറഞ്ഞു കൊടുക്കുക. സലാമാക്ക ഇത് നമ്മൾ സ്ഥലം എവിടെ?
സലാമാക്കാക്ക് ഇനി എന്താ പറയാനുള്ളത്?
സ്ഥലം ഇത് മുണ്ടക്കോടാണ്. മുണ്ടക്കോട് വല്യറമ്പിലാണ്.
ഇതിപ്പോ എത്ര വർഷമായി ഇവിടെ തുടങ്ങിയിട്ടിത്?
കോളൂർ പഞ്ചായത്ത്. ഇതിപ്പോൾ തുടങ്ങിയിട്ട് 2 വർഷമായി. 2 വർഷമായ തൈയാണ് റൊളിനിയോ. പഴയ നമുക്ക് കട്ട് ചെയ്യാം. ഒന്ന് പൂത്ത് ഉണ്ടായിരുന്നു.
2 വർഷം കൊണ്ട് ഇപ്പൊ ഉണ്ടാക്കി എടുത്താണല്ലേ ഇത്?
ആ ആ
റൊളീനിയ ഇത് മുന്നത്തെ അറുത്തക്കണ ആള്.
ആ റൊളിനിയോ കുറേ അറുത്തിക്കണു.
ആ കുറേ അർത്താണ്. റൊളീനിയ വേഗം കറക്റ്റ് സീഡ് വെച്ചാലും ബെഡായാലും രണ്ടാം കൊല്ലം കായ്ക്കും. റൊളീനിയ തന്നെ അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. മധുരമുള്ളതും മധുരമില്ലാത്ത അങ്ങനത്തെ ഐറ്റംസുകളൊക്കെ.
ഇത് കുഴപ്പമില്ല, നല്ല മധുരം.
ആ
അപ്പൊ നമ്മൾ റോളീനെ കട്ട് ചെയ്യാൻ പോകണല്ലേ?
റൊളിനിയോ മഞ്ഞ കളറായിരിക്കും.
വലിയ വലിപ്പം വരും ശരിക്കും പായത് കെട്ടത്. റൊളീനിയ അല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പഴം തന്നെ. ഇത്
ഇനി ഗംഗാ പോണിട്ട് ഇവിടെ.
ഗംഗാബോണ്ടങ്ങളൊക്കെ ഒന്ന് കാട്ടുക. നമ്മൾ കറക്റ്റ് 2 വർഷം കഴിഞ്ഞ്, അതായത് 2023 കൊടുക്കുന്നതാണ്. 2022 ലാസ്റ്റേക്കാരം അല്ലേ?
ആ
2022 ലാസ്റ്റ് കൊടുക്കുന്ന ഗംഗാബോണ്ടത്തിന്റെ തൈകളാണ് ഇപ്പം നമ്മൾ ഈ കാണിക്കേണ്ടതൊക്കെ.
2 വർഷം മുമ്പ് തന്നെ കൊലക്കൽ തുടങ്ങിയിട്ടുണ്ട്.
ആ ശരിക്കും ഉഷാറ്. അതായത് മരം കാട്ടിയ തൈകളൊക്കെ ഉണ്ടായി തന്നെ നോട്ടത്തിനനുസരിച്ച് ഇങ്ങനെ ചില ചില സൈഡെടുത്ത് പിന്നെ നമ്മൾ അപ്പുറത്ത് പറഞ്ഞാൽ രണ്ടെണ്ണം ചെള്ളുത്തി പോയിട്ട് മാറ്റിയതാണ്. നമുക്ക് വേറെ കാണിക്കാം. നോട്ടുണ്ട്. ഇതാണ് കറക്റ്റ് 2.5 വർഷം നമ്മളെ പെരീന്ന് കൊണ്ടുപോയത്. അന്നത്തെ ആ ഡേറ്റ് നോക്കിയാൽ 2022 ലാസ്റ്റ് ഒരു പകുതിയെ കൂട്ടാം. അപ്പോൾ 23 24 25 ഈ ലെവലായില്ലേ? 2003 ലാസ്റ്റ് ആകുമ്പോൾ
22-ലല്ലേ കാരല്ലേ?
23 2023. അതെന്താ വെച്ചാൽ അന്ന് 350 അഞ്ചാണ്, 250 ചെറിയ തൈയല്ല, 250 300 ആ റേഞ്ച് വരുന്നത്. ഇനിയിപ്പോൾ അതിൽ ഒക്കെ അങ്ങനെ തന്നെ തന്നെയില്ലേ? ഞാൻ നോക്കാം ഇവിടെ ഇതൊക്കെ ഇപ്പോൾ സലാമാക്ക് കുറച്ച് ഇതായതുകൊണ്ട് തോട്ടത്തേക്ക് വല്ലാതെ ഇറങ്ങിയില്ല. കൊണ്ട് ഒരു ഇതൊക്കെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞുകൊണ്ടല്ലേ മറ്റേത് ഇങ്ങോട്ട് ഇറങ്ങാത്ത.
ഇല്ല, ഇതിൽ 10 എണ്ണമൊക്കെ ഉണ്ടാവുള്ളൂ.
10 കങ്ങാ പോണ്ടാവും. ആ
ബാക്കിയൊക്കെ പിന്നെ ഇതാണ് സണ്ണങ്ങി ഉണ്ടാവും കുറച്ച്.
ആ സണ്ണങ്കി ഉണ്ട്, സണ്ണങ്കി ഉണ്ട്.
സണ്ണങ്ങി കൊലച്ചിട്ടില്ല.
ഉണ്ടല്ലേ? ഒക്കെ കറക്റ്റ് 2.5 വർഷം ആയോടുകൂടി സാധനം റിസൾട്ടാണ്.
2 വർഷമായപ്പോൾ തന്നെ കൊല തുടങ്ങിയിട്ടുണ്ട്.
കോല വന്നേക്കണ് കണ്ടില്ലേ? രണ്ടിലിപ്പോൾ നിൽക്കേണ്ടത് അത് കുയ്യ് പണി, അതായത് ഇതാണ് നോട്ടാണ് മെയിന്. നോട്ടും പിന്നെ കുയ്യിൻ്റെ സെറ്റപ്പ് തന്നെ കണ്ടില്ലേ? എത്ര ഇപ്പോൾ ഇത് 2 മീറ്റർ വീതിയാണ്, 2 2, അതായത് ഫുള്ള് മീറ്റർ. അതേമാതിരി കോറി നിരത്തിയതായിരുന്നു. അപ്പം അതിനനുസരിച്ചുള്ള ആയും അതിലുണ്ട്. ഇതുണ്ട്. അതൊക്കെ ഇപ്പോൾ ഇതിപ്പോൾ കുയ്യൊക്കെ അപ്പം നമുക്ക് നമ്മളെ ഇറങ്ങിയാൽ ഉണ്ടല്ലേ? അപ്പം എന്താ വെച്ചാൽ നോട്ടിൻ്റെ കറക്റ്റ് 2.5 വർഷം നമ്മൾ 350-ൻ്റെ 250 തൈ. ഇപ്പോൾ 250 തൈയില്ല, ഇപ്പോൾ തേങ്ങക്കൊക്കെ വില കൂടിയാൽ 350 ആണ്. കറക്റ്റ് നോട്ടുണ്ടെങ്കിൽ 2.5 വർഷം കൊണ്ട് സാധനം
അഞ്ചാ
എത്ര അടി കുഴി എടുത്തേ?
JCB കുയ്യാണ് പറഞ്ഞു കൊടുക്കും.
കുഴി
JCB ആണല്ലേ?
ആ ശരിയാണേ. ഇത് പിന്നെ ഒരു 2 മീറ്റർ
നീളമുണ്ട്.
ആ ചുറ്റളവുണ്ടാവും.
2 2.
ആഴം വന്നിട്ട് ഒരു 1.25 മീറ്റർ. അത് കുറേ തൂർന്നാണ്.
ആ, അങ്ങനെ എടുക്കണല്ലേ? ഇങ്ങനെ കുഴി എടുക്കണം.
അതേമാതിരി
ശരിക്ക് ഇത് പോരാ. ഇപ്പം ഞാൻ പഠിച്ചത് എന്താ വെച്ചാൽ മിനിമം 2.5 മീറ്ററെങ്കിലും കുഴി ചുറ്റളവ് വേണം. 2.5 മീറ്റർ ചുറ്റളവുണ്ടായുള്ള ഗുണം എന്താ വെച്ചാൽ പിന്നീട് തടം തുറക്കാനൊന്നും നമ്മൾ ലേബേഴ്സിനെ വിളിക്കേണ്ട ആവശ്യമില്ല.
വളം ഇങ്ങനെ ചോട്ടിട്ട് കൊടുത്താൽ മതി.
വളം ചോട്ടിട്ടാണ്. അതായിട്ട് ഞാൻ ഇതിപ്പോൾ ഇനി എനിക്ക് വട്ടം കൂട്ടണം, മറ്റേത് ആ പണി എടുക്കേണ്ട ആവശ്യമില്ല.
അതേമാതിരി നമ്മളെ ഇത് നാടൻ വെച്ചേനു
ഇതൊക്കെ മറ്റേത് കുറ്റിയടി.
കുറ്റിയടി വെച്ചാണ്.
ആ ഫുള്ള് കുറ്റിയടി.
കുറ്റിയടി ഇപ്പം ഇതാണ്. പിന്നെ നമ്മൾ ഹൈബ്രിഡാ കറിയപ്പോക്കാം കണ്ടില്ലേ? നല്ല കണ്ടില്ലേ? ആ നമ്മളെ ഹൈബ്രിഡാ 100 പറഞ്ഞാണ് വിൽക്കണില്ലേ? ഇതൊക്കെ വെട്ടാനായിക്കണു കേട്ടോ. ഇതാ നല്ല വാസനയൊക്കെ ഹൈബ്രിഡ് കേട്ടോ. പിന്നെ നമ്മൾ അബിയുതാ നിപ്പിള് മറ്റേ ഓവല് ഒക്കെ എന്താ
ഇതാ ദിമ കായുണ്ട്.
നല്ല ബുഷാക്കിന് വെട്ടി ആദ്യം ഒരു വെട്ടിന് കൊടുത്തിങ്ങനെ ബുഷാക്കി. പിന്നെ ഇങ്ങനെ അത് ഫുള്ള് കുറച്ചും കൂടി കഴിഞ്ഞാൽ കട്ട് ചെയ്യാനായിക്കണ്. ഫുള്ള് കട്ട് ചെയ്യാം. പക്ഷെ മരുന്നടിക്കാത്ത നല്ല സാധനം ആൾക്കാർക്ക് തിന്നാം.
അത് കായ്ക്കാൻ തുടങ്ങിയല്ലേ?
ഇദ്രാവോ അന്തരാവോ
ആ അബിയൊക്കെ കറക്റ്റ്. അപ്പോൾ ഈ 1.5 2 കൊല്ലം ആകുമ്പോൾ പിന്നെ അടിപൊളി മരമായില്ലേ? ഇത് 1.5 കൊല്ലം കഴിഞ്ഞാണ്.
അതിമ്മ കായുണ്ടാവും, കായ കാട്ടി.
എന്താ എന്താ ഓ
ഇത് അബി ഏതായിരുന്നു?
ആ നിപ്പിള്
ഇപ്പളല്ലേ?
ഏ ഒന്നിന്
എന്നാ वो कैमरा में बात करो, वो थोड़ा आपका लैंग्वेज है मलयाളം में पूरा मिक्सिंग है, बात करो.
നാട്ടം മരുന്നടിക്കണ്ട.
ഇതാരായിരുന്നു?
എന്താ സ്ഥിരം
നമ്മളെ പണിക്കാരനാ.
പണിക്കാരനാണല്ലേ?
ആ അതാണ് അംജദ്.
പണിക്കാരനാണ്.
പേരെന്താ ചേട്ടാ?
ഞാൻ അംജദ്.
മലയാളം അറിയോ?
ഞാൻ കുറച്ചറിയാം.
എത്ര വർഷമായി ഇവിടെ?
15 വർഷമായി.
15 വർഷം. ഫാമിലി ഉണ്ടോ?
വന്നിട്ടില്ല. ഈ സാധനം എല്ലാം കേടായി. അത് നായിൻ്റെ നായ ഇവിടെ ആൾക്കാരത് കൊണ്ടുപോയി. ഇപ്പോൾ കണ്ടിട്ടില്ല.
ഇജ്ജ് എത്ര വർഷമായി എൻ്റെ ഒപ്പം വർക്ക് ചെയ്യണ പറ.
ഇപ്പൊ എത്ര വർഷമായി ഒപ്പം വർക്ക് ചെയ്യൽ തുടങ്ങിയിട്ട്?
15 പറഞ്ഞല്ലേ നേരത്തെ പറഞ്ഞില്ലേ?
15 വർഷമായി.
15 വർഷമായി അല്ലേ?
ആ.
താമസം ഇവിടെ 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 തന്നെ.
മലപ്പുറം.
നമുക്ക് അത് കോട്ടപ്പടി ആ സ്കൂൾ പോലെ സ്റ്റേഡിയമില്ല ഗവൺമെൻറ്, അപ്പുറത്തെ ഒരു മടയുണ്ട്, അമ്പലം.
ആ ആ ആ.
ഇതേതായിരുന്നു കഴിഞ്ഞ?
കിഴങ്ങ് ഇത് കാസർഗോഡ്.
കാസർഗോഡനല്ലേ?
ഏറിയ 2.5 കൊല്ലം അല്ലേ?
ഏ
രണ്ടെണ്ണേ ആയിട്ടുള്ളൂ അല്ലേ?
രണ്ടെണ്ണായിട്ടുള്ളൂ.
എന്താ?
ഇതിപ്പം മെയിൻ തന്നെ നോട്ടം നനയും നനയും നോട്ടും.
അന്ന് നിങ്ങൾ പറഞ്ഞ 4 കൊല്ലാണ്.
അതിന് പൂ ഇവിടെ പോയ.
4 കൊല്ലം. അതിന് മുന്നേ 3 കൊല്ലമാണ്.
ഗംഗാബോണ്ട നിങ്ങൾ പറഞ്ഞിരുന്നു 3 കൊല്ലാണ്.
അതിന് മുന്നേ
ആ 2 കൊല്ലം കൊണ്ട് വലിച്ചു. ഇത് നിങ്ങൾ 4 കൊല്ലം പറഞ്ഞാൽ 2 കൊല്ലം കൊണ്ട് ഇതും വലിച്ചു. എല്ലാം വലിച്ചിട്ടില്ല, പക്ഷെ ഗംഗാബോണ്ട എല്ലാം വലിച്ചു. ഇതൊരു പെരയ്ക്ക് ഒരു വില ഉണ്ടായാൽ മതി. ഇതിൽ ഈ സാധനം ഒരു 6 ഉണ്ട് എല്ലാത്തിനും ചക്ക.
ഇത് എത്ര സെന്റാണ് സ്ഥലമാക്കത് സ്ഥലം?
ഇത് ഒരേക്കറുണ്ടോ?
ആ
ഇപ്പോൾ ഒന്നേക്കാലായി. അപ്പുറത്താ മറ്റും കൂടി വന്നപ്പോൾ.
കൂട്ടി വന്നേക്കല്ലോ അല്ലേ? കണ്ടില്ലേ അങ്ങോട്ടോ?
ആ, ഇതേതാ ഡ്രാഗന്?
ഇത് മലേഷ്യൻ റെഡ്. കട്ട് ചെയ്യട്ടെ?
ആ കേട്ട് കേട്ടി ആ കാണിച്ചു. പിന്നെ ഇതാണ് നമ്മളെ ബ്ലാക്ക് ലീഫ് അല്ലേ?
ഇത് ബ്ലാക്ക് ലീഫാ.
നമ്മളെ ബ്ലാക്ക് ലീഫ്.
ഇത് മരുന്ന് കൊടുത്തപ്പോൾ കിട്ടും.
ആ മരുന്ന് കൊടുത്തപ്പോൾ അതായത് സോഡിയം ഹൈപ്പോക്ലോറൈറ്റ് കൊടുത്താൽ കായ്ച്ചും.
ആ കഴിച്ചു.
ഇപ്പോൾ മണിപ്പോൾ കൊടുത്താൽ ഇതത് ശ്രദ്ധിക്കാന്ന് വെച്ചാൽ സോഡിയം ഒഴിച്ചാൽ 2 ദിവസം നനക്കാൻ പാടില്ല. അപ്പം മഴ പെയ്യാനും പാടില്ല. അപ്പം മഴ ഒഴിഞ്ഞിട്ടാണ് ഏറ്റവും നല്ലത്.
അപ്പോൾ കായ് പോവില്ല വേനൽക്കാലത്താകുമ്പോഴേ. ഇനി ഇവിടെ ഈ അരുവിലേ കണ്ട ഇതുണ്ട്.
ചൂട്ടണ്ടിൽ വിയറ്റ്നാം.
നമുക്ക് അടിയോ ഇത് നല്ല സാധനമുണ്ട്.
ആ ആ ഇതിൻ്റെ വിയറ്റ്നാമിൻ്റെ പ്രത്യേകത അടിയിൽ നമുക്ക് മൂത്തക്കാണെങ്കിൽ മൂത്തക്ക, ഇടിച്ചക്കാണെങ്കിൽ ഇടിച്ചക്ക, ഹാഫ് കൂട്ടാൻ വെക്കാൻ വേണമെങ്കിൽ അത് അതിനനുസരിച്ച് സാധനം ഉണ്ടാവും.
ഇത് മஞ்சളുണ്ട്.
കറക്റ്റ് 1.5 കൊല്ലം കഴിഞ്ഞ് രണ്ടാം കൊല്ലമാണ് ഇപ്പോൾ ഇത്. രണ്ടാം കൊല്ലം ഈ വണ്ണത്തിൽ അത് സാധനം കണ്ടില്ലേ?
ആ മുകളിലെ ചക്ക കാട്ടി.
മുകളിലൊക്കെ കണ്ടില്ലേ? ഇതിരിക്ക് നോക്കാം.
അപ്പുറത്ത് വലുതാ.
ഒന്ന് തലയുടെ വെട്ടിയതാണ്.
ഇത് വേറെ വിയറ്റ്നാം.
എന്ന് വെച്ചാൽ ഇതിലൊക്കെ ശരിക്കും ഇതിങ്ങനെ ഇടിച്ചക്കൊക്കെ ആക്കി എടുക്കണം. എന്നാൽ ചക്ക ഇത് ശരിക്കും ഒന്നുകൂടിയൊക്കെ ഒന്ന് വലിപ്പം കൂടും. അതായത് പിന്നെ ഇത് ചുള്ളിക്കും തന്നെ നമ്മൾ മരത്തിനനുസരിച്ച് താങ്ങാൻ ഒരു ഇത് കിട്ടും ചെയ്യും. ഒരു ഇടിച്ചക്ക പോലെ ഇങ്ങനെ കുറച്ച് കുറച്ച് ഇങ്ങനെ നിർത്താലേ 2 വർഷം കൊണ്ട് ഇപ്പോൾ ഇതാണ് ഒരു മരം ഉണ്ടായാൽ തന്നെ ശരിക്കും 2 മരം ഉണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും ചക്ക എന്താ അറിയില്ല, എന്നും ചക്ക.
അതെ
വിയറ്റ്നാമിൻ്റെ പ്രത്യേകത കുറഞ്ഞ സ്ഥലവും മതി. എന്താ വെച്ചാൽ പിന്നെ എല്ലാവർക്കും ശ്രദ്ധിക്കേണ്ട ഇതേമാതിരി തല വെട്ടണം കുറച്ച് പൊന്തുമ്പോൾ, അല്ലെങ്കിൽ മേലും ചക്ക ഉണ്ടായത് പൊട്ടിച്ചാടും. തല വെട്ടൽ നിർബന്ധമാണ്.
ആ, അടുത്ത പ്രാവശ്യമൊക്കെ കിട്ടും ഇപ്പം.
ഇതോരെല്ലാം കൊണ്ടാവില്ല ഇനി.
ഒന്ന് പൂ വന്നില്ലല്ലോ.
ഇല്ല, ആദ്യം വന്നിരുന്ന അംശം.
ഒന്ന് പൂ ഒന്നിന് പൂട്ട് പോയി പിന്നെ പിന്നത്തിന് ശരിക്കും കായാവും. മിൽക്ക് ഫ്രൂട്ട്
മിൽക്ക് ഫ്രൂട്ട്, മട്ടോവ.
ഇത്
മട്ടോവയാണ്.
മട്ടോവ മറ്റേ സോഫ്റ്റ് സ്കിന്നാണത്.
പിന്നെ മട്ടോവ അല്ലേ?
ഇവിടെ അതാ മറ്റേ
അതേപോലെ നാരങ്ങളൊക്കെ ലെമണൊക്കെ വെച്ചേക്കണല്ലേ കൊറേ.
ലെമണ്.
അങ്ങനെയുണ്ട്.
നമ്മളെ പിച്ച മുല്ലയാണത്. ആ മുല്ല 40 റുപ്യ പറഞ്ഞില്ലേ, നല്ല ബുഷായിട്ട് ഒരു പൊന്തായിട്ട് വന്നിട്ടുണ്ട്.
നല്ല സ്മെല്ലുള്ള മുല്ലാല്ലേ?
സ്മെല്ലുള്ള മുല്ല.
നമ്മളെ കടിയുള്ള ബുള്ളറ്റ് മുളകാണല്ലോ ഇപ്പൊ ഇത്.
ഇതുണ്ട് നമ്മളൊക്കെ. ഇത് ഒരു രണ്ടോ മൂന്നോ തൈ ഉണ്ടെങ്കിൽ ഒരു വീട്ടിലെ ആവശ്യത്തിന് ഇഷ്ടം പോലെ ഉണ്ടാവും.
കൊറേ ഉണ്ടല്ലോ ഇതിമേ.
വിഷം വാങ്ങി കഴിക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ 4 ദിവസം മുന്നേ അറുത്താണ്, അപ്പത്തിന് പിന്നെയും അറുക്കാനായി.
രാമഗംഗൻ തന്നെ ശരിക്കും 1000 റുപ്യ തജ്ജേനു. നമ്മളന്ന് കുറച്ച് വലുത് വന്നതിലുള്ള ആ തയ്യാണിപ്പോൾ ഇത്. ഇപ്പോൾ 1000 റുപ്യക്ക് ആ സൈസ് തൈ കിട്ടണില്ല. ഇതെന്താ വെച്ചാൽ ഇതിലാദ്യം നമ്മൾ ഗംഗാമണ്ഡം വെച്ചൊന്ന് പോയതല്ലേ,
ഇതിൽ ഗംഗാവണ്ടം വെച്ചത് പോയിട്ട് രണ്ടാമത് ഇത് 1.5 കൊല്ലം 2 കൊല്ലം ആവണുള്ളൂ, 2 കൊല്ലം ആയിട്ടില്ല.
2 കൊല്ലം ആവണുള്ളൂ. ആ നോട്ടത്തിൻ്റെ പവറാണ്. 2 കൊല്ലം ആവണുള്ളൂ ശരിക്കും. ഇത് രാമഗംഗ കൊണ്ടുപോയത് മുസ്തഫാക്ക അവിടെ തോട്ടം വെക്കുമ്പോൾ അല്ലേ, ആ അതിന് ശേഷം വെള്ളമൊക്കെ നമ്മൾ കീറിയൊക്കെ ലൈനൊക്കെ ഇട്ട് ശേഷമാണ് അല്ലേ, 2 കൊല്ലം ആവണുള്ളൂ ആ സാധനം.
അതിൻ്റെ ശേഷമാണ്. ആ ആ
അത്
എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ സാധനം നഴ്സറിക്കാരിങ്ങനെ കൊടുക്കണതിനോട് കൂടെ ഇതേപോലെ സെറ്റായിക്കണ തോട്ടങ്ങളും കൂടി കാണിക്കാൻ പോലൊക്കെ തയ്യാറാണ്.
ആ അതെ അതെ അതെ.
അപ്പോഴേ അതിൻ്റെ ക്വാളിറ്റി അറിയുള്ളൂ.
ആ ആ ആ ആ
മറ്റേ നമ്മൾ അറിയണില്ലല്ലോ. സാധനം ആൾക്കാർ വാങ്ങിയാലും പോയി ഇതെന്താണെന്നുള്ളത് കൂടി കുറച്ച് കഴിയുമ്പോൾ കാണിക്കണം.
കാണിക്കണം.
ആ
അപ്പോഴേ ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ അടുത്ത ആൾക്കാർക്ക് വാങ്ങാനും വെക്കാനൊക്കെ.
അതെ. ആ
ഏതാണ്?
പോട്ടെ, നമ്മൾ തായ് ജമ്പാണ്. ബനാന അവിടെ ഉണ്ട്. ബനാന ഇപ്പോൾ നമ്മളെ കണ്ടില്ലേ?
ഇവ കൊറേ പൂക്കളും കായ്ക്കളൊക്കെ ഉണ്ടല്ലോ.
ആ, അത് എപ്പോഴും കായുണ്ട്.
കായുണ്ടാവും.
സപ്പോർട്ടും ഇത് മുന്തിരിപ്പേര ഇതുണ്ടില്ലേ, മുന്തിരിപ്പേര ഉണ്ടില്ലേ നിങ്ങളൊക്കെ?
ഇത് ആദ്യമായിട്ട് കായ്ക്കാണ് ഈ പ്രാവശ്യം.
എന്താ മുന്തിരിപ്പേര നോക്കാം.
മുന്തിരി പേരുണ്ട് ഇവിടെ.
മുന്തിരി പേരമയും കൊറേ സാധനങ്ങൾ കായ്ക്കും.
കൊടംപുളിയാണത്.
ഇതാ മുസമ്പിയൊക്കെ നോക്കാം. നമ്മളവിടെ കൊടുന്നുവെച്ച പാട് ആ കീസോറിയിലാണ് ഇപ്പം ഇത്.
കീസൊറിയിലാണ് കായ്ച്ചിട്ടുണ്ട്.
ആ കീസോറിയിൽ നോക്കാം കണ്ടില്ലേ? എന്താ വെച്ചാൽ പിന്നെ ഇതൊക്കെ അങ്ങനെ ഓരോ സാധനം കൊടുന്നുവെച്ച് പിന്നെ ഡ്രമ്മൊക്കെ മാറ്റാൻ നേരം ഉണ്ടായില്ല. മരമുന്തിരി അതേമാതിരി ഇതാ മാവ് അങ്ങനത്തെ ഒക്കെ ഇതാ.
ഇതേത് മുസമ്പിയായിരുന്നു?
ഇതിപ്പോൾ ഇത് നമ്മളിതാ ഇന്ത്യ മുസമ്പി. ആ അതാ ഇന്ത്യ മുസമ്പി, ഇന്ത്യ
ഇന്ത്യൻ മുസമ്പി അല്ലേ?
ആ കവറിലിരുന്ന് കായ്ച്ചാണ്.
മുസമ്പി. ആ ഇനിയിപ്പോൾ ഇന്ത്യ മുസമ്പി ഇതപ്പോൾ നമ്മളിപ്പോൾ ജനുവരി ഇപ്പോൾ പൂവിൻ്റെ ടൈം ഇതാ പൂവിനതാ. ഇനിയിപ്പോൾ എന്താ ശരിക്കും ഇതിന് കുറച്ച് വളം കൊടുത്തിട്ടുണ്ടായില്ലല്ലോ, ഫുള്ള് കായും പൂവേ കയറും ഫുള്ള് തരുന്നു.
ആ, പൂക്കളൊക്കെ വരുന്നുണ്ടല്ലേ?
ആ ആ ഇതിപ്പോൾ ശരിക്കും പൊട്ടിക്കാനായി ഒരു പിന്നെ വല്ലാതെ നിർത്തിയാൽ പൊങ്കാവും.
ഈ തൊടി ഇത്തിരി ഒന്നേ ചില്ലറ ഒരേക്കർ നിരത്തിയിൽ ആദ്യം ഫുള്ള് മണ്ണ് നിരത്തി.
ഹലോ,
അതാണ് തെങ്ങിന് 2 കൊല്ലം കഴിയാൻ കാരണം. അതാ തെങ്ങാണ് ആദ്യം വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒന്നര കൊല്ലമായിട്ടുള്ളൂ.
എങ്ങനെ?
ആ പ്ലാവ് അതൊക്കെ ഏകദേശം അത് 2 കൊല്ലമായി. ഇങ്ങനെ അതാ മാംഗോസ് ചെയ്ത ഒന്നര കൊല്ലമൊക്കെ നല്ല വളർച്ചയുണ്ട്. ഇത് അടുത്ത കൊല്ലമൊക്കെ ശരിക്കും ഇതൊരു കുള്ളൻ ടൈപ്പാണ്. കുള്ളൻ ടൈപ്പ് മാംഗോസ്റ്റിൻ വന്നാണത്.
ഇത് ബഡ് അത് കുരുവിന്റെ
1500-ന്റെ വെച്ചാണ്, 1500-ന്റെ. ആ സീഡ്ലിങ് തന്നെ ഒരു ഒന്നര കൊല്ലം ആയിട്ടുള്ളൂ.
അങ്ങനെ
ഒരു കൊല്ലം കഴിഞ്ഞിട്ടുള്ളൂ ശരിക്കും, ഒന്നര കൊല്ലം ആവണുള്ളൂ. അങ്ങനെ ഇരിക്കണോക്കാം. റോളിങ്ങിയ ആ റോളിങ്ങിനെ വേഗം വളർച്ചയുള്ള സാധനം, വേഗം വലുതായി ഒന്നര രണ്ടാം കൊല്ലം കായ്ച്ചു ഞിച്ചും ശരിക്ക്.
ഒറയിലിരുന്നിട്ടാണ് ഇത്രയും വലിപ്പം.
നല്ല ടേസ്റ്റുമാണ്.
ഇനി കുറേ സാധനങ്ങൾ ഒറയിൽ.
വെക്കാണ്ട് പിന്നെ ഇതായിട്ടില്ല.
ഇത് നമ്മളെ കോഡൂര് പഞ്ചായത്തിലെ കാർഷിക കർമ്മസേന എന്ന് പറഞ്ഞൊരു സൊസൈറ്റി ഉണ്ട്. കർഷകരൊക്കെ പാടെ കൂടിയിട്ടുള്ളൊരു സൊസൈറ്റിയാണ്. അപ്പോൾ അതിൽ ഉണ്ടാക്കിയ മുളകാണ് ഇത്. സൊസൈറ്റി രൂപീകരിച്ചിട്ട് ഏകദേശം 2013 രൂപീകരിച്ചാണ്. അപ്പോൾ അതിൽ നമ്മൾ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് KVK Thavanur ഒരു പുതിയ വെറൈറ്റി നമ്മളെ പരീക്ഷിക്കാൻ വേണ്ടി അർക്ക ഗഗൻ എന്നാണ് ഈ വെറൈറ്റിയുടെ പേര്.
ഹലോ, തന്നെ
അപ്പോൾ ഇത് നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി അവർ തന്നപ്പോൾ ഉണ്ടാക്കിയതാണ്. ഏകദേശം ഒരു 900 1000 മുളകോളം തയ്യോളം ഉണ്ടാവും.
ആ അല്ലേ മായോ?
അത്യാവശ്യം കുഴപ്പമില്ല. നമ്മൾ ഫസ്റ്റ് വിളവെടുപ്പാണ്. അപ്പോൾ ഇതിൽ നമ്മൾ പിന്നെ പച്ചമുളക് അറക്കണുണ്ട്, പിന്നെ പഴുത്ത് മുളക് പൊടിയാക്കണുണ്ട്, കൊണ്ടാട്ടം ഉണ്ടാക്കാനുണ്ട്, എല്ലാം ഇതിൽ നിന്ന് തന്നെ ഉണ്ടാക്കുകയാണ്.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആവശ്യക്കാർക്ക് മുളക് പച്ചയായിട്ട് അങ്ങനെയും കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല എരിവുണ്ട്. ഉപയോഗിച്ചാലൊക്കെ പറഞ്ഞാൽ നല്ല എരിവാന്ന് പറഞ്ഞു. അങ്ങനെയാണ്. അപ്പോൾ സൊസൈറ്റീൻ്റെ കീഴിലുണ്ടാക്കിയാണ്, ഞാൻ വ്യക്തിപരമായിട്ടല്ല.
പിന്നെ വിഷത്തിൻ്റെ അംശമില്ലാത്ത മുളകാണ്.
ആ വിഷം ആയിട്ട് നമ്മളൊന്നും ഇതുവരെ കീടനാശിനി ഒന്നും തെളിച്ചിട്ടില്ല. അപ്പോൾ ഇവിടുത്തെ കൃഷി ഓഫീസറെ നിർദ്ദേശപ്രകാരം തവന്നൂർ KVK Thavanur അവരെ നിർദ്ദേശപ്രകാരമുള്ള എന്തെന്ത് മാത്രം ഇതിൽ ചെയ്യലുള്ളൂ. എന്ത് പ്രശ്നമെങ്കിലും അവരെ ഇത്. പിന്നെ അവർ പറഞ്ഞത് ഇത് പൊതുവെ മുളകിന് കാണേണ്ട ഒരു രോഗമാണ് തുരുമ്പിക്കൽ, അധികം മുളക് ഇതത്
നല്ല കായ.
ഇത് മേലെ
വരില്ല എന്ന് പറഞ്ഞിട്ട്
കുറച്ചുകൂടി വലിപ്പം കൂടി മുളകുണ്ടെന്നുണ്ടെങ്കിൽ മരം ഇതാവും.
ടെസ്റ്റ് ചെയ്യാൻ കൂടി തന്നാണ്. ഇതുവരെയായിട്ട് തുരുമ്പിക്കൽ രോഗം ഇതിന് വന്നിട്ടില്ല.
അങ്ങനെ തൂങ്ങും, മരം തൂങ്ങും.
അത് ഏകദേശം ഒക്കെ റെഡിയാണെന്നാണ് ഇപ്പം നമ്മൾ ഈ ടെസ്റ്റിൽ നിന്ന് പരീക്ഷണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലായത്.
ഇത് ഇലൻ്റെ മാതിരി മുളകുണ്ട്, കുഴപ്പമില്ല. നമ്മളിൽ നിന്ന് നനച്ചിരുന്നത് പൈപ്പിട്ടിട്ട് മറ്റേ കറുത്ത പൈപ്പിട്ടൊക്കെയാണ്.
തുരുമ്പിക്കൽ രോഗം വന്നിട്ടില്ല.
അതാ
അത്യാവശ്യം നല്ല കായയാണ്
ഇതിന്നിപ്പോ എത്ര വിളവെടുത്തു?
ഇത്. ഇപ്പോൾ ഏകദേശം ഒരു 30 കിലോ അതിന് ഫുള്ളെത്തിയിട്ടില്ല. ഇത് വിളവെടുത്തേണ്ടതോ ഇത്ര ഏകദേശം ആയിട്ടുള്ളൂ. ഒരു ദിവസം ഒരു ഉദ്ഘാടനത്തിന് ഒന്ന് വിളവെടുത്തും ചെയ്തു. ആകപ്പാടെ ഇവിടുന്ന് അങ്ങോട്ട് ഇതുവരെയായിട്ട് അറുത്തിട്ടേ ഇല്ല. ഈ പകുതി നാണ്ട് തീരെ അറുത്തിട്ടേ ഇല്ല. ഇവിടെ തന്നെയാണ് അറക്കേണ്ടത്. നമ്മളിവിടെ അറക്കലൊരു പ്രശ്നമാണ്, പിന്നെ വിലയും. അപ്പോൾ നമ്മൾ പൊതുവെ നല്ല ഒരു ഇത് മാത്രം ഉണ്ടാകുമ്പോൾ അങ്ങനെ കുറച്ച് കുറച്ച് ആവശ്യക്കാർക്ക് മാത്രമേ അറുത്ത് കൊടുക്കണുള്ളൂ.
സാധനം വേഗം വേഗം അറുത്ത് കഴിഞ്ഞാൽ ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ കായ് കുറയും.
ഉണ്ടാവില്ല, കായ് കുറയും. ഇതിപ്പോൾ ആവണമില്ലേനു,
തൂക്കായി കിട്ടൂലല്ലേ, വണ്ണം കുറവായതുകൊണ്ടല്ലേ.
നല്ല എരിവ് ഉണ്ടാവുമല്ലേ?
ഡിമാൻഡ്
നല്ല എരിവുണ്ടെന്ന് പറഞ്ഞു. നല്ലൊരു കൊണ്ടാട്ടം ഉണ്ടാക്കാൻ വേണ്ടി ഒരാൾ കൊണ്ടുപോയി മൂപ്പരോട് എല്ലാം കൊണ്ടുവരാറുണ്ട്. പിന്നെ മൂപ്പരെ വിളിച്ചു പറഞ്ഞല്ലോ ഇത് കൊണ്ട് അർത്തിമെന്ന് ഇപ്പം ആ
വെറൈറ്റിയാണ് സംഭവം. നല്ല എന്താ വെച്ചാൽ ബേമ്പേ ഇറക്കാണ്.
ആ മോറ് കാട്ടി കൊടുക്കേ, നിങ്ങളെ മോറേ കാണട്ടെ.
ഗ്രീസൊക്കെ ആദ്യം വെച്ചാൽ
എന്താ പേര്? അഹമ്മദല്ലേ?
എന്നത് നമസ്കാരം, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ കോഡൂർ പഞ്ചായത്തിൻ്റെ ഈ പച്ചമുളക് മരം ഇതൊരു വെറൈറ്റിയാണ്. നല്ല എരിവുണ്ട്, ഇനി എത്താണ് ഓവർ വണ്ണുമില്ല. നല്ല, അതായത് പിന്നെ മെച്ചം എന്താ വെച്ചാൽ ഒരു കാരണവശാലും അതായത് ജൈവവളമില്ലാത്ത വേറെ ഒന്നും ഇത് കൊടുത്തിട്ടില്ല. രാസവളമോ കെമിക്കലോ ഒന്നും പൂസാതെ ഉണ്ടായ സാധനമാണിത്. അപ്പോൾ വിശ്വസിച്ച സാധനം ഇനി സുർക്കിയിട്ടുണ്ടോൾക്കോ അല്ലെങ്കിൽ നമ്മളിനി ഈ ഷവർമ്മക്കാർക്കൊക്കെ നീണ്ട മുളക് എപ്പോഴും വേണ്ടത്. അപ്പോൾ എത്താണ് എത്ര വേണമെങ്കിലും ഇനി ഓല് പറഞ്ഞത്ര 5 കിലോ 2 കിലോ എത്ര വേണ്ടിച്ചെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചാൽ കിട്ടും കേട്ടോ. ഇനി തോനെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ലിയാ ഗാർഡനിൽ അവിടെ കൊണ്ടുവന്ന് വെക്കുകയും ചെയ്യും. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ മുൻകൂട്ടി ബുക്ക് ചെയ്താൽ അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. മുളകിൻ്റെ ചൊറുക്ക ഉണ്ടായിരുന്നു. ഇതിപ്പോൾ അറുത്തിന് ശേഷം പിന്നെ ഉണ്ടായിരുന്നത് എന്താ വെച്ചാൽ അടിവളം ഈ വെറും നമ്മൾ നാടൻ രീതി അല്ലാതെ വേറെ ഒന്നും കൊടുത്തിട്ടില്ല. ബാക്കി വേണമെങ്കിൽ കാക്കഞ്ച് പറഞ്ഞു കണ്ട് ചെയ്യും. ഇതൊക്കെ കണ്ടില്ല, നമ്മളിപ്പോൾ ഈ സൈസൊക്കെ കാഴ്ചക്ക് നമ്മൾ ഈ തമിഴ്നാട്ടിലൊക്കെ നമ്മൾ നല്ലോണം കുരുതാനും മറ്റൊക്കെ എറിഞ്ഞിക്കാണ്ടൊക്കെ കാഴ്ച നല്ലോണം കെമിക്കൽ. ഇത് അങ്ങനത്തെ ഒരു ഇതുമില്ല. ഈ പറമ്പിലാണ്, ഈ കൊട്ടം പറമ്പിലാണ് ഇപ്പോൾ ഈ കാഴ്ചക്കുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ വിത്ത് തന്നെ ഒരു അടിപൊളി അടിപൊളി വിത്താണ്. ഞാൻ ഇനി വേണ്ടവർക്ക് ഇടയിലിപ്പോൾ എത്താണ് ഒരു അതിനും ഉപയോഗിക്കുക. പച്ചമുളക് എല്ലാത്തിനും അതൊരു വെറൈറ്റിയാണ് സംഭവം. അപ്പോൾ ഇത് എത്ര കിലോ, ഞാൻ 1 കിലോനോ 2 കിലോനോ എത്ര വേണ്ട വെച്ചെങ്കിൽ അതാ എവിടെയും കിട്ടാത്തൊരു വെറൈറ്റി. ഇങ്ങനെ ഈ കാഴ്ച ഉണ്ടോ, കാണാൻ തന്നെ നല്ല ഷോ ഉണ്ടല്ലോ, നല്ല ഇത്. അപ്പോൾ ഇതെന്താ വെച്ചാൽ നമ്മൾ കർഷകരെ നമ്മൾ വിജയിപ്പിക്കുക വേണ്ടേ. നല്ല സാധാ നമുക്കിപ്പോൾ 80 റുപ്യ 50 റുപ്യ കൊടുത്താലും മറ്റേ അണ്ണന്മാരെ തമിഴ്നാട്ടിലെ മുളക് കിട്ടും.
ഇത് അതേ ഞാൻ ഗഗൻ എന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ഗഗൻ എന്ന് പറഞ്ഞാൽ ആകാശം എന്നാണല്ലോ, അതാണ് ഇതിൻ്റെ പേര്.
ഇത് പറഞ്ഞാൽ കെമിക്കലും ഇല്ല, മരുന്ന് അടിച്ചിട്ടില്ല നേരെ.
ഇതിങ്ങനെ ആകാശത്തേക്ക് നോക്കിയിട്ടല്ലേ. ആ ഞാൻ ഇന്നലെ ഒരാളോട് പേര് പറഞ്ഞു, അർക്കാ ഗഗൻ്റെ പേര് ചോദിച്ചു.
പ്രത്യേകിച്ച് ഷവർമ്മ ഈ ഹോട്ടലിലൊക്കെ കണ്ടറിഞ്ഞാണ്ട് പറ്റ ലാട്ട് വാങ്ങാതെ ഈ സാധനം നല്ല സാധനം വാങ്ങിക്കൊണ്ട് നല്ല സാധനം ആൾക്കാർക്ക് കൊടുക്കുക.
അപ്പോൾ മൂപ്പരിനോട് പറഞ്ഞു, നമ്മൾ മുളക് ആവശ്യമുള്ളവർക്ക് എത്രയും നമ്മൾ എത്തിച്ചേരും, മുൻകൂട്ടി ബുക്ക് ചെയ്യുകയാണെങ്കിൽ തോനെ എത്തിച്ചേരും. അത്യാവശ്യമുള്ളവർക്കൊക്കെ നമ്മളെ ഇവിടെ താണിക്ക കൃഷി ഓഫീസിൽ കർമ്മസേൻ്റെ ഓഫീസിലും വരാം, അല്ലെങ്കിൽ അതിൻ്റെ താഴെ തന്നെ ഉണ്ട് കർമ്മസേൻ്റെ വളങ്ങളൊക്കെ വിൽക്കേണ്ട കട, അവിടെ വന്നാലും കിട്ടും. കോൺടാക്റ്റ് 99 46 42 73 86 ആ നമ്പറിൽ വിളിച്ചാൽ മതി. നിങ്ങൾക്ക് അതിൻ്റെ വിശദമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയും. അത്യാവശ്യക്കാർ എത്രയും വേണമെങ്കിൽ കിട്ടും. നമ്മൾ ഇത്രയും സാധനമുണ്ട്, നമ്മൾ ആവശ്യത്തിന് മാത്രമേ അറക്കലുള്ളൂ. പിന്നെ ബാക്കിയുള്ള പഴുത്താണെങ്കിൽ ഇനി പൊടി, മുളക് പൊടി ഉണക്കണുണ്ട്, ഉണക്കി പൊടിയാക്കാനും പിന്നെ കുറച്ച് കൊണ്ടാട്ടം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ എത്രയും വേണമെങ്കിൽ സാധനം കിട്ടും. മുൻകൂട്ടി പറഞ്ഞാൽ നമ്മൾ അതിനനുസരിച്ചേ അറക്കുള്ളൂ.
ഇതിന്റെ പേരൊന്നുകൂടിയും പറയും.
അർക്ക ഗഗൻ, ഗഗൻ.
അർക്ക ഗഗനല്ലേ?
ആ നോക്കണം, എല്ലാം മേലക്ക് നോക്കി നല്ല ഇതാണ്. ഇതൊരു അപൂർവമാണ്. നമ്മളിപ്പോൾ ഇത്രയും തോനെ കൃഷി ചെയ്യൽ നമ്മളെ മലപ്പുറത്തല്ല, കേരളത്തിൽ തന്നെ ഇത്രയും തോനെ കൃഷി ഏകദേശം ഒരു 1000-ഓളം മരങ്ങളുണ്ടാവും, ചെയ്തിട്ടുണ്ടാവില്ല. അപ്പോൾ ഇവിടെ വന്ന് നോക്കിയാലൊരു തമിഴ്നാടൊക്കെ പോയൊരു തോട്ടത്തിൽ പോയ ഒരു ലുക്കില്ലേ.
നമുക്കിപ്പോൾ ഉണക്കി പൊടിച്ചെടുത്തേക്കാനും പറ്റിയൊരു മുളക് തന്നെയല്ലത്.
മുളകാണ്, നല്ല എരിവുണ്ട്. ഉപയോഗിച്ചാലൊക്കെ പറഞ്ഞാൽ നല്ല എരിവ് എന്നാണ് പറഞ്ഞത്.